അപ്പോൾ കൂട്ടുകാരന്മാരെ, നമ്മൾ വല്ലച്ചിറ ഭരണിയുടെ രാത്രി സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ വല്ലച്ചിറ അമ്പലത്തിൻ്റെ അവിടെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് രാത്രി സമയ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് വന്നിട്ട് ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്തൊക്കെയാണ് പ്രത്യേകത എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിന് ഓരോ കാര്യങ്ങൾ, അപ്പോൾ ആനകൾ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു പൂരത്തിന് വേണ്ടിയിട്ടുള്ള ആനകളാണ്. എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ, ഏത് ആനയെന്നും അറിയില്ല. അപ്പോൾ ഉള്ളിൽ രണ്ട് ആനയുണ്ട് വേറെ. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഇപ്പോൾ പൂരത്തിനുള്ള ആൾക്കാരാണ്. പൂരം കാണാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കാഴ്ചകൾ കാണാൻ വേണ്ടി പൂരം കാണാൻ എല്ലാം കൂടിയിട്ട് ഉണ്ട് കേട്ടോ നമ്മളിവിടെ. അപ്പോൾ പൂരത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ആന ഉള്ളി ഉള്ളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ പൂരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തത് പൂരമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ പഞ്ചവാദ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഞ്ചവാദ്യം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നാദസ്വരം കാര്യങ്ങൾ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാവടി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റിട്ട് കാവടിയൊക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്, തിമിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നാദസ്വരം കാര്യങ്ങളും എല്ലാം ഉണ്ട്, ബെൻസെറ്റ് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ശിവൻ്റെ ഒരു ഫ്ലോട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ആ തിമിർത്ത് ആടുകയാണ് ഇപ്പോൾ ഈ കൊല്ലത്തെ ഭരണി കേട്ടോ. അപ്പോൾ എല്ലാവരും ഡാൻസും പാട്ടായിട്ട് സന്തോഷത്തിൽ അർമാദിക്കാണ് ശരിക്ക്. അപ്പോൾ എല്ലാവർക്കും ബായ്.